Hello, Grape മീഡിയാസിലേക്ക് സ്വാഗതം. മമ്മൂട്ടി കമ്പനിയുടെ അടുത്ത സിനിമ അനൗൺസ് ആവുന്നു. മമ്മൂട്ടി ഗൗതം വാസുദേവ് മേനോനാണ് ഈ സിനിമ ചെയ്യുന്നത്. ഗൗതം വാസുദേവ് മേനോൻ്റെ സംവിധാനത്തിൽ വരുന്ന മമ്മൂട്ടി സിനിമയ്ക്ക് വേണ്ടി ആളുകൾ കാത്തിരിപ്പാണ്. ഒപ്പം നയൻതാര നായിക കൂടിയാകുമ്പോൾ ഈ ഒരു സിനിമ കൊഴുക്കും എന്നുള്ളത് തന്നെയാണ്. ഇത് ഇതിനോടകം തന്നെ ഉറപ്പിച്ചിരിക്കുന്നതായിട്ടാണ് വാർത്തകൾ പുറത്തു വരുന്നത്. ഏറ്റവും വലിയൊരു അപ്ഡേറ്റായി വരുന്നു. അതായത് നീണ്ട എട്ട് വർഷങ്ങൾക്ക് ശേഷം മമ്മൂട്ടിയും നയൻതാരയും ഒരുമിക്കുന്നു എന്നുള്ളതാണ്. അവസാനമായി ഇവർ ഒരുമിച്ചത് പുതിയ നിയമം എന്ന സിനിമയാണ്. എല്ലാ മലയാളികൾക്കും ഏറെ പ്രിയങ്കരമാണ് ഈ ഒരു ജോഡി. ഇവർ ഒരുമിച്ച് അഭിനയിച്ച ഒട്ടുമിക്ക സിനിമകളും വമ്പൻ ഹിറ്റുകളുമാണ് എന്നുള്ളതാണ്. മമ്മൂട്ടി, നയൻതാര, ഗൗതം വാസുദേവ് മേനോൻ ഒരുങ്ങുമ്പോൾ ഒരു കാര്യം ഉറപ്പിക്കാം, മികച്ച ഒരു സിനിമ. പ്രത്യേകിച്ച് മമ്മൂട്ടി കമ്പനിയാണ് നിർമ്മാണം ഏറ്റെടുത്തിരിക്കുന്നത് എന്നാണ് അറിയാനും കഴിഞ്ഞിരിക്കുന്നത്. ഇതൊരു ബിഗ് ബജറ്റ് മൂവി ആയിട്ട് തന്നെയാണ് കാണുന്നത്. കാരണം ഇതിൻ്റെ പ്രൊഡക്ഷൻ മമ്മൂട്ടി കമ്പനിയും മാർട്ടിൻ പ്രക്കാട്ട് ഫിലിംസും ചേർന്നിട്ടാണ് എന്നാണ് ഇതുവരെ വരുന്ന അപ്ഡേറ്റുകളെല്ലാം. സിനിമയുടെ ഷൂട്ടിംഗ് ജൂണിൽ ആരംഭിക്കും എന്നുള്ളതാണ് അറിയാൻ കഴിഞ്ഞിരിക്കുന്നത്. സാധാരണഗതിയിൽ മമ്മൂട്ടി സിനിമകൾ ഒരെണ്ണം കഴിഞ്ഞാൽ അടുത്തത് ഏത്, അല്ലെങ്കിൽ രണ്ടോ മൂന്നോ സിനിമകളുടെ ലൈനപ്പ് നമുക്കറിയാം. പക്ഷേ ഈ ഒരു മാസം മാത്രമാണ് അതിനൊരു മാറ്റം വന്നത്. നേരത്തെ അനൗൺസ് ചെയ്തിരുന്നു മമ്മൂട്ടിയും പൃഥ്വിരാജും ഒരുമിച്ചുള്ള ഒരു സിനിമ വരുന്നു എന്നുള്ള കാര്യം. പിന്നീട് പൃഥ്വിരാജിൻ്റെ ഡേറ്റ് ഇഷ്യൂസ് കാരണം ആ സിനിമ മാറ്റിവെക്കുന്ന ഒരു കാര്യമുണ്ടായിരുന്നു. മെയ്യിൽ മെയ് അവസാനം സിനിമ ഷൂട്ട് ചെയ്യും, ജൂലൈക്ക് മുമ്പ് സിനിമ പൂർത്തീകരിക്കുമെന്നുള്ള രീതിയിലായിരുന്നു വാർത്തകൾ വന്നതെങ്കിൽ പിന്നീട് ജോജു ജോർജ് ആ സിനിമയിൽ ഉണ്ടാകുമെന്നുള്ളതും അതേപോലെ തന്നെ ആന്റണി പെപ്പെ അതിനകത്തിലുണ്ട് എന്നുള്ള കാര്യങ്ങളുമാണ് വന്നത്. പക്ഷേ സിനിമ ഇതുവരെ ഈ ഒരു മാസമല്ല, ജൂണിലും റിലീ ഷൂട്ടിംഗ് സ്റ്റാർട്ട് ചെയ്യില്ല എന്നുള്ളത് ഇതിനോടകം ഈ ഒരു സിനിമയുടെ അനൗൺസ്മെൻറ്റിലൂടെ നമ്മൾ അറിയുകയാണ്. എന്തായാലും മമ്മൂട്ടി ഗൗതം വാസുദേവ് മേനോൻ വരുമ്പോൾ നമുക്ക് വലിയ പ്രതീക്ഷ തന്നെയാണ്. ഗൗതം വാസുദേവ് മേനോൻ നമുക്ക് മിക്കവർക്കും പരിചിതമാണ് എന്നറിയാം. ചിലർക്ക് പരിചിതമല്ലെങ്കിൽ ഒരു കാര്യം പറയാം, ധ്രുവ നക്ഷത്രങ്ങൾ അല്ലെങ്കിൽ നക്ഷത്രങ്ങൾ എന്ന സിനിമ സംവിധാനം ചെയ്ത ഡയറക്ടറാണ്. അദ്ദേഹത്തിൻ്റെ സിനിമകൾ വലിയ രീതിയിൽ ആളുകളെ ഇഷ്ടപ്പെടുത്തുന്ന അല്ലെങ്കിൽ ഒരു വെറൈറ്റി അല്ലെങ്കിൽ നമ്പർ വൺ ഡയറക്ടർ എന്ന് തന്നെ പറയാം. കുറേ നാളുകളായി അദ്ദേഹം സിനിമ അഭിനയത്തിൻ്റെ തിരക്കിൽ തന്നെയായിരുന്നു. മമ്മൂട്ടിക്കൊപ്പം ബസൂക്കയിൽ അദ്ദേഹം ജോയിൻ ചെയ്തിരുന്നു. പ്രധാന കഥാപാത്രമായിട്ട് തന്നെയാണ് നിൽക്കുന്നത്. ബസൂക്ക ആ ഒരു വേളയിൽ തന്നെ ഇങ്ങനെ ഒരു റൂമർ നമ്മൾ കേട്ടിരുന്നു, അടുത്തത് മമ്മൂട്ടി ഗൗതം വാസുദേവ് മേനോൻ ഒരു കോമ്പിനേഷൻ സിനിമ വരുമെന്നുള്ളത്. അതിവിടെ യാഥാർത്ഥ്യമാവുകയാണ്. എന്താണേലും ടർബോയ്ക്ക് റിലീസിന് ശേഷം ഉടൻ തന്നെ ആരംഭിക്കുന്നു. മമ്മൂട്ടിയും നയൻതാരയും ഒരുമിച്ച് വരുമ്പോൾ നിങ്ങൾ എന്താണ് നിങ്ങൾക്ക് കമൻസിലൂടെ പറയാനുള്ളത്? ഒപ്പം ഗൗതം വാസുദേവ് മേനോൻ മമ്മൂട്ടിയെ വെച്ചൊരു സിനിമ ചെയ്യുമ്പോൾ നിങ്ങളുടെ പ്രതീക്ഷ എന്ത് എന്നുള്ളതാണ് അടുത്ത ചോദ്യം. കമൻസിലൂടെ ഒന്ന് രേഖപ്പെടുത്താം. നമ്മുടെ വീഡിയോസ് ഇഷ്ടമായെങ്കിലും സപ്പോർട്ട് ചെയ്ത് തരണം. Grape Medias.